Title Mrs. Charming goes to Sarah Shaji.
അമേരിക്കയിൽ ഫാഷൻ പരേഡിൽ വിജയിയായി malayali വനിത. അമേരിക്കയിൽ ടെക്സസിൽ ഡിസംബർ 7-ന് നടത്തിയ മിസ്സസ് ചാമിംഗ് ഫാഷൻ പരേഡിലാണ് Pathanamthitta kallooppara പെരിയലേത്ത് പരേതനായ ഷാജിയുടെ ഭാര്യ സാറ ഷാജി വിജയിയായത്. ടെമ്പിൾ ഓഫ് സെൻട്രലിൽ നടന്ന വിന്റർ ഫെസ്റ്റിൽ മിസ്സസ് ലോൺ സ്റ്റാർ എന്ന പരിപാടിയുടെ ഭാഗമായി നടത്തിയ മത്സരത്തിലാണ് സാറ ഷാജി വെന്നിക്കൊടി പാറിച്ചത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുത്ത 12 മത്സരാർത്ഥികളിൽ നിന്നാണ് സാറ ഷാജി മിസ്സസ് ചാമിംഗ് പട്ടം നേടിയത്. ഓരോ വർഷവും അമേരിക്കയിലെ ടെക്സസിൽ ഇന്ത്യക്കാർ ഒന്നിച്ചു ചേർന്ന് വിവിധ മത്സരങ്ങൾ നടത്തുക പതിവാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ fashion ഷോ നടന്നത്. ഷോ കാണാൻ ടെക്സസിലെ നിരവധി ഇന്ത്യക്കാർ എത്തി. രണ്ടു മലയാളികളും 10 ഇതര സംസ്ഥാനക്കാരുമാണ് മത്സരത്തിൽ പങ്കെടുത്തത്. സാറ ഷാജിയുടെ വിജയത്തിൽ kallooppara ദേശക്കാർ ഏറെ സന്തോഷത്തിലാണ്. News bureau, Thiruvalla.